പുരാതന കാലം മുതൽ വളരെ വിലപിടിപ്പുള്ള ഒരു സുഗന്ധ വസ്തുവായിരുന്നു കസ്തൂരി. കസ്തൂരി മാൻ പ്രധാനമായും ശേഖരിച്ചിരുന്നത് കസ്തൂരി മാനിൽ നിന്നായിരുന്നു. ഈ കസ്തൂരി മാനിന്റെ ശരീരത്തിലുണ്ടാകുന്ന ഒരു മുഴ, അതിൽ നിന്ന് അതിൽ നിന്ന് വരുന്ന ഒരു ഒരു ഉണ്ടാകുന്ന ഒരു പൊടിയാണ് കസ്തൂരി, യഥാർത്ഥത്തിൽ നാച്ചുറൽ കസ്തൂരി. ഈ കസ്തൂരി വൻതോതിൽ ശേഖരിക്കുന്ന ശേഖരിക്കുന്നതിന്റെ പേരിൽ വംശഹത്യാ ഭീഷണി നേരിടുന്ന ഒരു ഒരു വന്യമൃഗമാണ് കസ്തൂരി മാൻ. പല രാജ്യങ്ങളിലും ഈ ഈ കസ്തൂരി, നാച്ചുറൽ കസ്തൂരി ശേഖരിക്കുന്നത് നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലാണ് ആദ്യമായി സിന്തറ്റിക് മസ്ക് കണ്ടുപിടിക്കപ്പെട്ടത്. മസ്ക് ബൗർ എന്നാണ് അറിയപ്പെടുന്നത്. ഇതൊരു നൈട്രോ മസ്ക് ആയിരുന്നു. ഈ ഒരു കണ്ടുപിടുത്തം, സിന്ത സിന്തറ്റിക് മസ്കിന്റെ കണ്ടുപിടുത്തം പെർഫ്യൂം ഇൻഡസ്ട്രിയിൽ വലിയൊരു റെവല്യൂഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം മസ്ക് പ്രധാനമായും പെർഫ്യൂം ക്രിയേഷനിൽ ഒരു ബേസ് നോട്ടായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് മസ്ക്. ഈ കണ്ടുപിടുത്തം ഈ വിലപിടിപ്പുള്ള ഈ വംശഹത്യാ ഭീഷണി നേരിട്ടുകൊണ്ടിരുന്ന കസ്തൂരി മാനിൽ നിന്ന് ശേഖരിച്ചിരുന്ന കസ്തൂരിക്ക് ആ അതിന്റെ ആ ഒരു പ്രിഷ്യസ്നെസ്, ആ ഒരു ലക്ഷറി പ്രൊഡക്റ്റായിരുന്ന സാധനത്തിനെ ഗ്ലോബൽ പ്രൊഡക്റ്റായിട്ട്, ഗ്ലോബൽ കൺസ്യൂമർ പ്രൊഡക്റ്റായിട്ട് കൺവേർട്ട് ചെയ്യുന്നതിൽ ഈ സിന്തറ്റിക് മസ്കിന്റെ കണ്ടുപിടുത്തം വളരെയധികം പ്രയോജനപ്പെട്ടിട്ടുണ്ട്. ആദ്യ കാലഘട്ടത്തിൽ കണ്ടുപിടിക്കപ്പെട്ട മസ്ക് ബൗർ പിന്നീട് ലേറ്റർ നയൻറ്റീൻ എയ്റ്റീസിൽ യൂറോപ്യൻ യൂണിയൻ നിരോധിക്കുക, അതിന്റെ പല ഹെൽത്ത് ഇഷ്യൂസും എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ് കാരണം നിരോധിക്കപ്പെട്ട് നിരോധിക്കുകയുണ്ടായി. ഈ ഇന്ന് ഈ കാലഘട്ടത്തിൽ ഉപയോഗിക്കുന്ന മസ്ക് മസ്കുകൾ, സിന്തറ്റിക് മസ്കുകൾ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആണ്, എൻവയോൺമെൻറ്റൽ ഫ്രണ്ട്ലിയും കൂടിയാണ്.